കപ്പിൾസായ ഈ രണ്ട് മിൽക്ക് കാർട്ടൺസ് അവർക്ക് ജനിച്ച കുഞ്ഞുമായി ഇപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരുന്നു. കാരണം അവരുടെ കുഞ്ഞിന്റെ മുകളിൽ മിൽക്ക് എന്നതിന് പകരം വിൽക്ക് എന്നാണ് തെറ്റായി എഴുതിയിരിക്കുന്നത്.
കാരണം
പക്ഷേ ആ കുഞ്ഞിനെ വളരെ ശ്രദ്ധിച്ച് പരിശോധിച്ച ഡോക്ടറാണെങ്കിൽ ഒരു പരിഹാരവും ഇല്ല എന്ന് വളരെ സങ്കടത്തോടെ തിരിച്ചു പോകുന്നത് കണ്ട് അവന്റെ പേരൻസ് ഇപ്പോൾ പൊട്ടിക്കരയുകയാണ്.
പക്ഷേ അതിൽ പറഞ്ഞ് അവന്റെ അങ്ങനെ അപ്പോൾ
അങ്ങനെ ആ കുഞ്ഞിപ്പോൾ വളർന്നു വലുതായ മറ്റുള്ള കുട്ടികൾ അവന്റെ ശരീരത്തിലെ മാറ്റങ്ങൾ കണ്ട് അവനെ ഇപ്പോൾ വല്ലാതെ ബുള്ളി ചെയ്യാൻ ആരംഭിച്ചു.
അവനെ എന്തു
എന്നാൽ ദിവസങ്ങളോളം അവർ അപമാനങ്ങളെല്ലാം സഹിച്ച് വളരെ സങ്കടത്തോടെ കഴിഞ്ഞ ഒരു രാത്രി ടി വിയിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കും ഒരു ബ്രെഡിനെ കുറിച്ചുള്ള വാർത്ത കാണുന്നു.
ജെ അവൻ ക്കുന്ന ആനു
ഇത് കണ്ടതും ഒരുപാട് പ്രതീക്ഷകളുമായി ഒട്ടും സമയം കളയാതെ പാവം കുഞ്ഞിപ്പോൾ ആ ബ്രെഡിന്റെ അടുത്തേക്ക് ചെല്ലുന്നു.
ആ
പക്ഷേ ആദ്യം ആ ഒരു ബ്രെഡ് ആണെങ്കിൽ അത് വളരെ റിസ്ക് ഉള്ള പണിയാണെന്ന് പറഞ്ഞെങ്കിലും കുഞ്ഞിന്റെ കരച്ചിൽ കണ്ട് വേറെ വഴിയില്ലാതെ ഇപ്പോൾ പെട്ടെന്ന് അവന്റെ പണി ആരംഭിച്ചു.
പക്ഷേ ആങ്കിലും അവനെ കാരണം
കാരണം അവനിപ്പോൾ അവന്റെ തലയിലെ ആ തെറ്റായ ഭാഗം മായ്ച്ചു കളഞ്ഞു മിൽക്കെന്ന് അവിടെ ക്രീം വെച്ച് എഴുതി കൊടുക്കുന്നു.
മിൽക്ക്
പക്ഷേ ഇത് കണ്ട് അവന്റെ സന്തോഷത്തിന് അധിക നേരം ആയുസുണ്ടായിരുന്നില്ല.
പക്ഷേ
അങ്ങനെ അവിടുത്തെ ചൂടിൽ അത് ഉരുകി ഒലിക്കുന്നത് കണ്ട് ബ്രെഡ് ഇപ്പോൾ മറ്റൊരു വഴിയായി അവന്റെ തലയിൽ ഒരുപാട് തേനൊഴിച്ച് മുകളിൽ ചോക്ലേറ്റ് ചിപ്സ് വെച്ച് മിൽക്കെന്ന് എഴുതി കൊടുക്കുന്നു.
ആ ആയി അതിന് ഇപ്പോൾ എന്നോ
എന്നാൽ തൊട്ടടുത്ത നിമിഷം അതും ഇപ്പോൾ പാളിപ്പോവുകയാണ്. പക്ഷേ ഇനിയും അവന്റെ കരച്ചിൽ കണ്ടു നിൽക്കാൻ സാധിക്കാത്ത ബ്രെഡാണെങ്കിൽ ആ കുഞ്ഞിനോട് നിന്റെ ഈ ശരീരമാണ് മറ്റുള്ളവരിൽ നിന്നും നിന്നെ വ്യത്യസ്തനാക്കുന്നതെന്ന് പറഞ്ഞു താൻ മാത്രം മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തനാണെന്ന് തിരിച്ചറിഞ്ഞ സന്തോഷമായ കുഞ്ഞി വളരെ സ്നേഹത്തോടെ ആ ബ്രെഡിനെ കെട്ടിപ്പിടിച്ച് അവനോട് യാത്ര ചോദിച്ച് ഇപ്പോൾ തിരിച്ചു പോകുന്നു.
ഇപ്പോൾ നിന്റെ ഇതും വളരെ ഇപ്പോൾ ജെ.